മമ്മൂട്ടിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയാറുണ്ട്. മമ്മൂട്ടി എന്നാണ് ഇനി അഭിനയത്തിലേക്ക് തിരികെ വരുന്നത് എന്നെല്ലാവരും ചോദിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അറിയേണ്ടത് എന്തുകൊണ്ട് ദുൽഖറും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിക്കുന്നില്ല എന്നാണ്. ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പ്രൊഡ്യൂസറൊക്കെയായ നടനുമായ maniyanpilla raju. ദുൽഖറും മമ്മൂട്ടിയും ഒരിക്കലും ഒരുമിച്ച് അഭിനയിക്കില്ല. ഇനി മമ്മൂട്ടി സിനിമകൾ കുറഞ്ഞു വരും. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അഭിനയിക്കുന്നതിൽ നിന്ന് കുറവ് തന്നെയാണ്. പക്ഷേ അദ്ദേഹം എന്തായാലും അഭിനയിക്കും. എന്നാൽ ദുൽഖറിനോടൊപ്പം അദ്ദേഹം അഭിനയിക്കില്ല. അത് പിന്നീട് മോശം പ്രതികരണത്തിലൂടെ തിരികെ വരും. അത് എന്തൊക്കെ രീതിയിലായാലും വിമർശനമായി തന്നെ വരും. അച്ഛൻ്റെ രീതിയിൽ മകൻ പ്രശസ്തനായി എന്ന തരത്തിൽ തന്നെ വരും. അത്തരത്തിലേക്ക് തൻ്റെ മകനെ വലിച്ചിടാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് മമ്മൂട്ടി പറയുന്നത്. മമ്മൂട്ടിയുടെ ആ ഒരു അവസ്ഥ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. സത്യമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുക. മമ്മൂട്ടിയുടെ ആ ഒരു അനുഭവമാണ് എല്ലാവർക്കും പാഠമാക്കേണ്ടത്. maniyanpilla rajuവിൻ്റെ മകനും സിനിമയിലെത്തിയിട്ടുണ്ടായിരുന്നു. അതും maniyanpilla rajuവിൻ്റെ സഹായത്തോടെയല്ല, മറിച്ച് അദ്ദേഹത്തിന് വളരെയധികം ആഗ്രഹത്തോടെ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകരും ഓരോ വാർത്തകൾ ഏറ്റെടുക്കാറുണ്ടായിരുന്നത്. അക്കൂട്ടത്തിൽ തന്നെയാണ് maniyanpilla raju ഇത് സത്യമാണ് എന്ന് പറയുന്നതും. നമ്മുടെ മക്കൾ സിനിമയിലെത്തുന്നത് നമുക്ക് അഭിമാനമാണ്, അല്ലെങ്കിൽ കൂടുതൽ സന്തോഷമാണ്. നമ്മുടെ പിന്നാലെ അവർ എത്തുന്നു എന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരം തന്നെയാണല്ലോ. എന്നാൽ അതൊന്നുമല്ലാതെ ചില പ്രേക്ഷകരെല്ലാം തന്നെ അതിനെ വളച്ചൊടിക്കാറുണ്ട്. അത് വളരെ ബുദ്ധിമുട്ട് നൽകുന്ന ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നു. അത്തരത്തിൽ വളരെയധികം പാടുപെട്ട് വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം തന്നെ സഹിക്കാൻ പറ്റാതാകാറുണ്ട് എന്നും പറയുന്നുണ്ട്. maniyanpilla rajuവിൻ്റെ ഈ വാർത്തകൾ തന്നെയാണിത് വരുന്നത്. പബ്ലിക് അറിയാൻ വേണ്ടി പറയുകയാണ്, ഇത്രയും വലിയ നടനാണ് മമ്മൂട്ടി, പക്ഷേ ഇത്രയും നാളായിട്ട് ദുൽഖർ സൽമാനെ വെച്ചൊരു പടം എടുക്കൂ എന്ന് അദ്ദേഹം ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. maniyanpilla raju വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തൻ്റെ മകനൊപ്പം സിനിമയിൽ അഭിനയിക്കാൻ മെഗാസ്റ്റാർ ആഗ്രഹിക്കാത്തതും ദുൽഖർ സ്വന്തം നിലയ്ക്ക് വളർന്നു വരണമെന്ന അതിയായ നിർബന്ധമുള്ളതുകൊണ്ടാണെന്നും പ്രശസ്ത നടൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. തൻ്റെ മകന് വേണ്ടി എവിടെയും ശുപാർശ നടത്താനോ അയാളെ പ്രൊമോട്ട് ചെയ്യാനോ വേണ്ടി ഒന്നിച്ചൊരു സിനിമ ചെയ്യാനോ മമ്മൂട്ടി തയ്യാറല്ല. ആരെങ്കിലും വന്ന് ഒരു നല്ല കഥയുണ്ട്, ഉഗ്രൻ സബ്ജക്റ്റാണ്, മമ്മൂട്ടിയും ദുൽഖർ സൽമാനും ഒന്നിച്ചഭിനയിച്ചാൽ നന്നാവുമെന്ന് പറഞ്ഞാൽ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഞാൻ തനിച്ച് അഭിനയിച്ചോളാം, അവനും തനിയെ അഭിനയിക്കട്ടെ എന്നാണ് അദ്ദേഹം മറുപടി പറയാറുള്ളത്. എത്ര പേര് ശ്രമിച്ചെന്നറിയാമോ? മെഗാസ്റ്റാറിൻ്റെ സുഹൃത്തു കൂടിയായ സീനിയർ നടൻ വെളിപ്പെടുത്തിയത് അങ്ങനെയാണ്. അത്രമാത്രം കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മെഗാസ്റ്റാറിൻ്റെ സുഹൃത്തു കൂടിയായ നടൻ വെളിപ്പെടുത്തുമ്പോൾ അത് സത്യമാണ് എന്നെല്ലാവർക്കും മനസ്സിലാകുന്നത്. കൂടുതൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ടെന്നും പറയാം. കൃത്യമായ ഒരളവിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇത് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് വാർത്തയിൽ തന്നെ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. മമ്മൂട്ടിയുടെ ആരാധകർ തന്നെ ഇത് അംഗീകരിക്കുന്നുണ്ട് എന്ന് ഒരു വിധത്തിൽ പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.